ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഫ്രണ്ട് ആൻഫിയ, അവളെ കാണാൻ പോവാണ്. ഒരു സന്തോഷ വാർത്തയുണ്ട്. അവൾ പുതിയൊരു വീട് മേടിച്ചു. അതിൽ ഞാനും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. അവളുടെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു. കാരണം എനിക്കറിയാം അവൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തെന്നുള്ളത്. അപ്പോൾ അവളുടെ അടുക്കലോട്ട് പോവാണ്. നമ്മളിത് അവിടെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം ഇനി കോളിംഗ് ബെല്ല് പ്രസ് ചെയ്യാം. ഞാൻ കോളിംഗ് ബെല്ല് പ്രസ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല ആരായിരിക്കും വന്ന് ഡോർ ഓപ്പൺ ചെയ്യുന്നതെന്ന്. അപ്പം നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് ഷുഫയും അവിടെ ഫാമിലിയും വന്നിട്ടുണ്ട്. പിന്നെ ജെറീന ചേച്ചി എൻ്റെ ഫ്രണ്ട്, അവരുടെ ഫാമിലിയും വരും. ആൻഫിയയുടെ മോൻ ചാക്കൂച്ചിയാണ് വന്ന് വാതിൽ തുറന്നത്. അപ്പം നമ്മളകത്തോട്ട് പോവാണ്. ഇതാണ് എൻ്റെ ഫ്രണ്ട് ഷുഫയുടെ ഹസ്ബൻഡ് ഷെനുചേട്ടൻ. പിന്നെ ഇതാണ് ആൻഫിയ. അങ്ങനെ നമ്മൾ കുറേ നാൾ കൂടിയിരുന്ന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ അങ്ങനെ കണ്ടു. ഭയങ്കര സന്തോഷമാണ് അവരുമായിട്ട് സമയം ചിലവാക്കാൻ. അപ്പം അവിടെ വീടി വീടിൻ്റെ മൊത്തം വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ കുറച്ചായിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട അവിടെ വീട്, കാരണം നാട്ടിലെ ഒരു വീട് പോലെ തന്നെയായിരുന്നു അത്. അപ്പം എത്ര നമ്മൾ ഒച്ച വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, മീൻസ് നമുക്ക് എത്ര കിടന്ന് അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ളവർക്ക് പുറത്തുള്ളവർക്കൊരു ശല്യം ആകത്തില്ല. അപ്പം ഇതാണ് അവിടെ വീടിൻ്റെ എൻട്രൻസ്. കയറുമ്പോൾ തന്നെ ഒരു ചെറിയ ഒരു സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് ഷൂ റാക്ക് വെച്ചിട്ടുണ്ട്. അപ്പം അപ്പം നമ്മൾ വന്ന് അങ്ങനെ ആ ഒരു ബാഗും അതുമൊക്കെ നമ്മൾ വന്നവരുടെയാണ്. അല്ലേ അവൾ നല്ല ക്ലീനൊക്കെ നല്ല പോണം ക്ലീൻനെസ്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്താണ് വീട് മൊത്തം ഇട്ടിരുന്നത്. ഇത് ഒരു ഷൂ റാക്കാണ്. അപ്പം ഇതാണ് നമ്മൾ കയറുന്ന സ്ഥലത്തുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹാളിലോട്ടാണ്, അതായത് സിറ്റിംഗ് റൂമിലോട്ടാണ് എൻട്രി ചെയ്യുന്നത്. അപ്പം അവിടെ തന്നെ യേശുവിൻ്റെ ഫോട്ടോസും പിന്നെ തിരുക്കുടുംബമുണ്ട്, മാതാവുണ്ട്, അപ്പം ഉണ്ണിയേശുവിൻ്റെ ഫോട്ടോയുണ്ട്. അപ്പം നമ്മൾ വരുമ്പോഴും പോകുമ്പോഴും എല്ലാം കാണുന്നത് അങ്ങനെ യേശുവിൻ്റെ രൂപമാണ്. അപ്പം നമുക്കൊരു പോസിറ്റീവ് വൈബ്സാണ് എപ്പോഴും മനസ്സിൽ, എപ്പോഴും സന്തോഷമായിരിക്കും എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോഴും വരുമ്പോഴും. പിന്നെ ഇത് ടി വി യൂണിറ്റ്. അപ്പം ടി വി അവിടെയാണ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ടുള്ളത് റൂംസൊക്കെ മുകളിലാണ്. അങ്ങോട്ട് നമുക്കിനിയും പിന്നോട്ട് പിന്നെ പോകാം. പിന്നെ ആ ഒരു റൂം പിന്നെ ടെറേസിൻ്റെ താഴെ തന്നെ ഒരു ചെറിയ ഒരു മീൻസ് സ്റ്റോറേജ് റൂമുണ്ട്. ഇത് കിച്ചണാണ്. അപ്പം കിച്ചൺ അത്യാവശ്യം വലിയ ഒരു സ്പേസാണ്. കിച്ചണിൻ്റെ പുറത്തോട്ട് ഇറങ്ങുന്ന ഈ സ്ഥലത്ത് അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനും ഡ്രയർ വെക്കാനും ഒക്കെ ഒരു ചെറിയ നല്ല ഒരു സ്പേസ് ഉണ്ട്. അവിടെ തന്നെ ഒരു ടോയ്ലറ്റും ഉണ്ട്. അപ്പം അതാണ് അത്രയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നത് ഡൈനിങ് റൂമിലോട്ടാണ്. അതായത് കിച്ചണിൻ്റെ തൊട്ടിപ്പുറയും ഹാളിൽ നിന്ന് നമ്മൾ സിറ്റിംഗ് റൂമിൽ നിന്ന് എൻട്രി ചെയ്യുന്നതും ആ ഒരു ഡൈനിങ് റൂമിലോട്ടാണ്. അത്യാവശ്യം ഒരു എട്ടൊമ്പത് പേർക്കൊക്കെ ഇരുന്ന് ആഹാരം കഴിക്കാൻ പറ്റിയൊരു ഡൈനിങ് ഏരിയയാണ്. അപ്പം ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് നോ പോ നോക്കുന്ന മീൻസ് ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർഡൻ്റെ ഒരു വ്യൂ ആണ്. അപ്പം ഇപ്പം വിൻ്റർ സീസൺ ആയതുകൊണ്ട് ഒത്തിരി അവിടെ വൃത്തിയാക്കാനൊക്കെയുണ്ട്. അപ്പം സമ്മർ ആകുമ്പോഴത്തേക്കിന് നല്ല അടിച്ചു പൊളിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവിടെ നിന്ന് നമ്മൾ ഹാളിലോട്ട് ഇറങ്ങിയിട്ട് പിന്നെ മേളോട്ട് പോവുകയാണ്. അപ്പം മേളോട്ട് പോകുമ്പോൾ തന്നെ അവൾ കുറച്ച് നല്ല, അവൾ പറഞ്ഞിട്ടുണ്ട് കുറേ മിറേഴ്സ് അവൾ മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന്. ഒരു അതും ഒരു പോസിറ്റീവ് വൈബ്സ് ആണ് മിറേഴ്സൊക്കെ വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വെട്ടവും പ്രകാശവും ഒക്കെ റൂമിലോട്ട് വരുന്ന ഒരു ഇതാണല്ലോ. അപ്പം അതും ഒരു പോസിറ്റീവ് വൈബ്സ് ആണ്. അപ്പം മൂന്ന് റൂംസ് ഈ ഒരു ഫ്ലോറിലുള്ളത്. അപ്പം ഇത് ദാ ചാക്കോച്ചിയാണെങ്കിൽ രാവിലെ എണ്ണിച്ച് കിടക്കുവാണ് ഇവിടെ. അപ്പം ഞാൻ പകുതി വീഡിയോ രാത്രിയിലും പകുതി വീഡിയോ രാവിലെയുമായിട്ടാണ് എടുത്തത്. അങ്ങനെ അതാണ് ഒരു റൂം. അപ്പം ഈ റൂമിൽ നിന്നും നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഒരു സ്പേസ് ഉണ്ട് അവിടെ. പിന്നെ ഇത് അതിൻ്റെ തൊട്ടപ്പുറമുള്ളൊരു റൂമാണ്. ഈ റൂം അവൾ എന്നാ പറയണ്ടേ, പിള്ളേർക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം അവിടെ ഫ്രണ്ടിൻ്റെ കുട്ടികളൊക്കെ എപ്പോഴും അവിടെ വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു റൂമാണ്. അപ്പോൾ ഇതിനകത്തൊരു ടി വി ഒക്കെ ഉണ്ട്. അപ്പം കുട്ടികൾ വന്നു കഴിഞ്ഞാൽ തന്നെ അങ്ങോട്ടാണ് ഓടി പോകുന്നത്. പിന്നെ ഇവിടെയാണ് ടോയ്ലറ്റ്. അതായത് ഈ ഒരു മൂന്നാമത്തെ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് ടോയ്ലറ്റ് വരുന്നത്. അപ്പം ടോയ്ലറ്റും അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അപ്പം ടോയ്ലറ്റിൻ്റെ അകത്ത് തന്നെ ടു രണ്ട് മീൻസ് ഷവർ ഏരിയ ഉണ്ട്. അപ്പം ഇതാണത്. പിന്നെ നമ്മൾ വരുന്നത് അടുത്ത മൂന്നാമത്തെ റൂമിലോട്ടാണ്. അതും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂം തന്നെയാണ്. അപ്പം ഈ റൂമിൻ്റെ ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ആ ഡ്രസ്സിങ് ഏരിയ ഇതിനോട് ചേർന്നാണ്. അത്യാവശ്യം അതും ഒരു ചെറിയ വലിപ്പമുള്ള മീൻസ് ഒരു ചെറിയ നല്ല സ്പേസ് ഉള്ളതാണ്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു വീടാണിത്. എല്ലാം കൊണ്ടും എനിക്കൊരു പോസിറ്റീവ് വൈബ്സ് ആയിരുന്നു. ഞാൻ അവിടെ മീൻസ് അവിടെ കൂടെ ഒരു ദിവസം അവിടെ കഴിഞ്ഞു. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി വഴിയുള്ള കൂട്, ആ പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി വഴിയുള്ള കൂട്. കണ്ണാളൻ കെട്ടുന്നുണ്ടല്ലോ, ഓ അത് നിന്നെ പൂട്ടാനാണല്ലോ. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന.